ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ ഒന്നും രണ്ടും സ്ഥാനത്തിലൂടെയുള്ള നമ്മുടെ പ്രയാണം നാം തുടർന്ന് മൂന്നാം സ്ഥാനത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. മൂന്നാം സ്ഥാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള ആ സദനമാണ് മൂന്നാം സദനം. നമുക്കറിയാം, ആഭ്യന്തര ഹർമ്മ്യം എന്ന് പറഞ്ഞാൽ 7 സദനങ്ങളുണ്ട്. ഇനി 4 എന്ന് പറയുന്ന ഒരു ട്രാൻസിഷൻ, ഒരു ചേഞ്ചാണ്. 5, 6, 7 അത് പൂർണ്ണമായും മൗതികമായുള്ള അനുഭവമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിവുകൊണ്ട് എത്താൻ പറ്റുന്ന ഏറ്റവും ഉന്നതമായൊരു സ്ഥാനമാണ് ഈ മൂന്നാം സദനം എന്ന് പറയുന്നത്. ഇതൊരു ആത്മപരിത്യാഗത്തിൻ്റെ സദനമെന്നാണ് അമ്മ ത്രേസ്യ വിശേഷിപ്പിക്കുന്നത്. അതായത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത എല്ലാത്തിനെയും പരിത്യജിക്കുക, ആത്മപരിത്യാഗത്തിൻ്റെ ഒരു സദനമാണിത്. ഈ മൂന്നാം സ്ഥാനത്തിൽ അതിൻ്റെ പ്രവേശന കവാടം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടും 2 ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒന്ന്, പ്രധാനമായും നാം മുമ്പേ തുടർന്നു പോകുന്ന ആ പ്രാർത്ഥനയിൽ വിശ്വസ്തരായിരിക്കുക. രണ്ടാമത്തത്, പുറകോട്ട് പോകാതെ നാം പരിശ്രമിക്കണം. നമുക്കറിയാം, ഒന്നും രണ്ടും സ്ഥാനത്തിലൂടെ നമ്മുടെ പ്രയാണത്തിൽ, പ്രത്യേകിച്ച് ഒന്നാം സ്ഥാനത്തിലെ പ്രാർത്ഥന എന്ന് പറയുന്നത് കുറേ വാചിക പ്രാർത്ഥന, നമ്മുടെ കുടുംബത്തിൽ നിന്ന് പഠിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ അധ്യാപകരൊക്കെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. എന്നാൽ രണ്ടാം സ്ഥാനത്തിലേക്ക് വരുമ്പോഴേക്കും അതിന് ഒരു വിചിന്തനത്തിൻ്റെ സ്വഭാവം ഉണ്ടാകും. സംഭാഷണ പ്രാർത്ഥന, ദൈവവുമായിട്ട് ഹൃദയം ഹൃദയത്തോട് സംഭാഷണം നടത്തുന്ന ആ പ്രാർത്ഥന. അങ്ങനെ ഈ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ നാം പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ കുറേ തീരുമാനങ്ങൾ എടുത്തിരിക്കണം. തീർച്ചയായിട്ടും എടുത്തിട്ടുണ്ട്. ആ എടുത്ത തീരുമാനങ്ങളോട് വിശ്വസ്തത പുലർത്തുക എന്നുള്ളതാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഒരുപക്ഷെ നമ്മൾ തീരുമാനമെടുത്ത് നമ്മുടെ യാത്ര, ഈ ആത്മീയ യാത്ര മുന്നോട്ട് പോകുമ്പോൾ പല തടസ്സങ്ങളും അതിന് വരാം. ഒരുപക്ഷെ നമുക്ക് രോഗമായിട്ട് കുറേ ദിവസം ആശുപത്രിയിലായിരിക്കാം, അല്ലെങ്കിൽ നീണ്ട യാത്രയായിരിക്കാം, അല്ലെങ്കിൽ ചില ആഘോഷങ്ങളിലൊക്കെ പെട്ട് നമ്മുടെ ആ പ്രാർത്ഥന നിന്നു പോയെന്നിരിക്കാം. അങ്ങനെ നിന്നു പോയെങ്കിൽ ഉടനെ അത് നാം വീണ്ടും തുടരുക. അതായത് ഒന്നും രണ്ടും സ്ഥാനത്തിൽ നാം എടുത്ത പ്രാർത്ഥനയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ ഒരിക്കലും മാറ്റം വരുത്താതെ അതിനോട് പരിപൂർണമായിട്ടും വിശ്വസ്തത പുലർത്തുക. അങ്ങനെ വിശ്വസ്തത പുലർത്തിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് മൂന്നാം സ്ഥാനത്തിന്. ഇനി രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് നമ്മൾ പുറകോട്ട് പോകാതെ നാം പരിശ്രമിക്കണം. നമുക്കറിയാം, നാം ഈ ലോകത്തിൻ്റെ ഏതായുള്ള എല്ലാ സുഖസന്തോഷങ്ങളും ഒക്കെ ഒരു കാലഘട്ടത്തിൽ അനുഭവിച്ച് ജീവിച്ചിട്ട് ഈ പ്രാർത്ഥനയിലൂടെ നാം മുന്നോട്ട് വന്നപ്പോൾ ഇനിയും ഒരുപക്ഷെ ആ പഴയ സുഖസന്തോഷങ്ങളെക്കുറിച്ചൊക്കെ ഓർമ്മ അതിലേക്ക് പിന്തിരിഞ്ഞു പോകുവാനായിട്ട് ഉള്ള ഒരു പ്രവണത നമുക്കുണ്ടാവും. അങ്ങനെ വന്നാൽ നാം അത് പോകാതെ നാം പരിശ്രമിക്കണം. നാം തീവ്രമായിട്ട് അതിനു വേണ്ടി നാം പരിശ്രമിക്കണം. അങ്ങനെ നാം പുറകോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത് മൂന്നാം സ്ഥാനത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ. അതുകൊണ്ട് പലവിധത്തിലുള്ള നമുക്ക് പ്രാർത്ഥന നിർത്തുവാനുള്ള പ്രലോഭനങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ തടസ്സങ്ങളുണ്ടാകാം. എന്തു തന്നെ ആയിക്കോട്ടെ, ആ തടസ്സങ്ങൾ ഉണ്ടായാലും നാം എടുത്ത തീരുമാനത്തോട്, ഒരുപക്ഷെ നമ്മൾ ഒരു മണിക്കൂർ എല്ലാ ദിവസവും ധ്യാനിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഒരു 10 ജപമാല ചൊല്ലുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുറേ എല്ലാ ദിവസവും കുരിശിൻ്റെ വഴി ചെല്ലുന്നതായിരിക്കാം. അങ്ങനെയുള്ള കുറേ തീരുമാനങ്ങൾ നാം എടുത്തു. എന്തു തന്നെ ആയിക്കോട്ടെ, ആ തീരുമാനത്തിൽ പിന്നെ ഒരു തരത്തിലും നാം അതിന് മുടക്കം വരുത്തരുത്, അതിനോട് പരിപൂർണമായിട്ടും വിശ്വസ്തത പുലർത്തുക. അതുപോലെ തന്നെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി പോകാതിരിക്കാനായിട്ട് പരിശ്രമിക്കുക. കാരണം പൈശാചിക ശക്തി നമ്മളെ ഏത് സമയവും പുറകോട്ട് വലിക്കും, അതിനുള്ള സാധ്യതയുണ്ട്. ഈ ഈവിൾ പവർ, പൈശാചിക ശക്തി എന്ന് പറഞ്ഞാൽ that is almost equal to God's power. ദൈവത്തിൻ്റെ ശക്തിയോട് ഏകദേശം ഒന്നിച്ച് നിൽക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ ഏത് സമയവും പുറകോട്ട് വലിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് പ്രലോഭനം ഉണ്ടായാൽ അത് പുറകോട്ട് പോകാതെ നാം വളരെ കഠിനമായിട്ട് നാം പരിശ്രമിക്കണം. അങ്ങനെ നാം മുന്നോട്ട് പോകുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധിച്ചാൽ അതാണ് മൂന്നാം സ്ഥാനത്തിലേക്ക് പ്രവേശിക്കാനുള്ള പ്രധാന ഘടകം എന്ന് പറയുന്നത്. ഇത് നമ്മൾ പാലിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് മൂന്നാം സ്ഥാനത്തിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ പിന്നെ മൂന്നാം സ്ഥാനത്തിലൂടെ വീണ്ടും കർത്താവ് ഒരുപക്ഷെ നമ്മളെ മുന്നോട്ട് നയിക്കുവാനൊക്കെ ഇത് ഒത്തിരിയേറെ സഹായിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ മൂന്നാം സ്ഥാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. ഒന്ന്, നാം എടുത്ത പ്രാർത്ഥനയെക്കുറിച്ചെടുത്ത തീരുമാനങ്ങളിൽ ഒരു തരത്തിലും അത് പുറകോട്ട് പോലെ അതിനോട് പരിപൂർണമായിട്ട് വിശ്വസ്തത പുലർത്തുക. രണ്ടാമത്, പുറകോട്ട് പഴയ ആ ലോകസുഖങ്ങളിലേക്ക് പോകാനായിട്ട് അനുവദിക്കാതിരിക്കുക. അതിനുവേണ്ടി മുന്നോട്ട് പോകാനുള്ള പരിശ്രമം ഉണ്ടാക്കുക. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.